ഹായ്, എന്ത് പ്രഹസനമാണ് sai ഇത്. സായിക്കിപ്പോ വീട്ടിൽ പോണം, വയ്യ, മടുത്തു, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ബാത്റൂമിൽ പോകാൻ വരെ തോന്നുന്നില്ല എന്നാണ് sai പറയുന്നത്. തീർച്ചയായും സായിയെ കളിയാക്കുന്നതല്ല, നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു സായിയുടെ വലിയ കളികൾ നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ച് നമ്മളങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇത്രയും ദിവസം മൈൻഡ് ഗെയിം ആയിരുന്നു, അതുപോലെ എല്ലാവരെയും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇനി കളത്തിലിറങ്ങി കളിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്നാലും sai ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അങ്ങനെ അങ്ങ് പോണം എന്ന് പറയാൻ പാടുണ്ടോ? വീട്ടിൽ പോണമെന്ന്? ഛേ, എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. അതായത് സായിക്ക് വയ്യ, നടുവേദനയുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട് എന്ന് sai തന്നെ പറയുന്നുണ്ട്. പക്ഷേ സായിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ, വീട്ടിൽ പോകണമെന്നാണ് പറയണേ. പുള്ളിക്ക് കളിക്കാൻ വയ്യ, തനിക്ക് പറ്റിയ പരിപാടിയല്ല ഇത് എന്നാണ് പറയുന്നത്. ഒരു കാറുണ്ടായിരുന്നതാണെങ്കിൽ പുള്ളി സംഭവം ഒപ്പിച്ചെടുത്തേനെ. ഇത് കാറും ഇല്ല, ഒരു തേങ്ങയും ഇല്ല. പാവം sai. sabumon ന്റെ അടുത്ത് ഇന്നലെ വൻ വീരവാദമൊക്കെ അടിച്ചതാണ്. മറ്റുള്ളവർ ഇങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, ഞാൻ ഇവരെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കളികൾ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ, അടുത്ത ആഴ്ച മുതൽ ഞാൻ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഒരുപാട് പ്രതീക്ഷിച്ചു, ജിൻഡപ്പനെയൊക്കെ മലത്തിയടിച്ച് കപ്പും കൊണ്ട് പോവും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇപ്പതേ sai പോയിട്ട് ബിഗ് ബോസേ, ബിഗ് ബോസേ, എന്നെ വിട്ടാക്കോ, ഞാൻ പോട്ടെ, എനിക്ക് പണിയുണ്ട്, അവിടെ പോയിട്ട് കുറേ പേരെ കുറ്റം പറയാനുണ്ട്, കാറിൻ്റെ ഉള്ളിൽ കയറാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഇതൊക്കെ കൊണ്ടുപോയി ഞാനൊരു റിവ്യൂ അവിടെ പോയി ഇടും, അതങ്ങ് തകർക്കും. എന്നാലും ഛേ, എന്തൊക്കെയായിരുന്നു. ജിൻഡപ്പനെതിരെ ഇപ്പം ഗെയിം കളിക്കും, sijo യ്ക്കെതിരെ ഇപ്പം ഗെയിം കളിക്കും, മറ്റവരെ ഇങ്ങനെ മലത്തിയടിക്കും, മൈൻഡ് ഗെയിം, നേർക്ക് നേരെ വാക്വാദം, എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. sabumon നെ വരെ പൂട്ടി എന്നാണ് sai പറയുന്നത്. അതായത് സീസൺ 1 sabumon നെ വരെ ഞാൻ പൂട്ടി, ആളുടെ മനസ്സിലുള്ളത് ഞാൻ ചോർത്തി, എൻ്റെ ബുദ്ധിപരമായ നീക്കം ഇത്രയും ദിവസം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി കളിക്കുന്നു. സീക്രട്ട് ഏജന്റ് സായിയുടെ പുതിയ കളികൾ നിങ്ങൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണോ sai? ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു എനിക്ക്, വന്നപ്പോൾ അതെല്ലാം പോയി. പക്ഷെ എന്നിരുന്നാലും ചെറിയൊരു തീപ്പൊരി എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ആളി കത്തുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. ഇന്നലെ ഒന്ന് മനസ്സിൽ വിചാരിച്ചു ഒരുപക്ഷെ പൊങ്ങിയാലോ എന്ന് പറച്ചിലൊക്കെ കേട്ടപ്പോൾ, അടുത്ത ആഴ്ച മുതൽ കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അടുത്ത ആഴ്ച മുതൽ എവിടെ പോയി കളിക്കേണ്ട കാര്യം പറഞ്ഞേ? bigboss വീട്ടിനകത്തല്ലേ, എന്തുവാടേ? സത്യമായിട്ടും sai, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കുന്നതായിരിക്കും, അതായത് ഷോ ഒഴിവാക്കി പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷേ കളിക്കാൻ പറ്റാതെ പോവുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. ഇനി അവിടെ പോയി ആരും പോരാ, എനിക്കുള്ള എതിരാളികൾ ആരുമില്ല എന്ന് പറയാനല്ലേ? സംഭവം മനസ്സിലായി. ആ ഷോയിൽ താങ്കൾക്ക് കളിക്കാൻ പറ്റുന്നില്ല എങ്കിൽ തോൽവി സമ്മതിച്ച് പോവുക. ആരോഗ്യ പ്രശ്നമാണെങ്കിൽ തീർച്ചയായും അതിന് ഞാൻ കുറ്റം പറയുന്നില്ല, അത് ഓരോ അവസ്ഥയാണ്, അതിന് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ താങ്കൾ തന്നെ പറയുന്നു ആരോഗ്യങ്ങളൊക്കെ അപ്പോൾ ഓക്കെയാണ്, എന്നാലും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന്. ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നേ, അതൊന്നും കാര്യമാക്കണ്ട. എന്തായാലും പേടിച്ചോടരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.